Hello hi my friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കാവുന്ന 10 എളുപ്പക്കറികളാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കറികൾ. ഒട്ടും സമയമില്ല, പെട്ടെന്ന് തന്നെ കറികൾ ഉണ്ടാക്കണം. എന്നാലും നല്ല ടേസ്റ്റും വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അധികമായിട്ട് എണ്ണ ഉപയോഗിക്കണില്ല, പിന്നെ ഉള്ളി വഴറ്റുക അങ്ങനത്തെ സമയങ്ങളൊന്നും നമുക്ക് നഷ്ടമാവില്ല. എത്രയും പെട്ടെന്ന് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള കറികൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കോ. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റും ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ ഒരു ടേസ്റ്റ് ആയിട്ടുള്ള തക്കാളി കറിയാണ് കാണിക്കുന്നത്. ഇതിനാവശ്യമായിട്ട് വലിയൊരു തക്കാളി ആദ്യം അരിഞ്ഞ് മാറ്റി വെക്കണം. പിന്നെ പാനിലേക്ക് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര സ്പൂൺ കടുക്, കാൽ സ്പൂണോളം ഉലുവ അതൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി അതും കൂടെ നീളത്തിലരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക്, എരിവുള്ള പച്ചമുളക് അതും കൂടി ഒന്ന് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു ചെറിയ സവാള അതും കൂടി ചെറുതാക്കി അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രയധികം വാടി കിട്ടണ്ട. പിന്നെ ഒരു പഴുത്ത തക്കാളി അതും കൂടെ ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, ഈ മഞ്ഞൾപ്പൊടി തക്കാളി ഇടുന്നതിന് തൊട്ട് മുന്നെയാണ് ചേർക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നന്നായി ഒന്ന് വാടി കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അതിനുശേഷം ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈര് അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. അര കപ്പ് വെള്ളം കൂടി അതിൻ്റെ ഒപ്പം തന്നെ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ സമയം തീ നല്ല ലോ ഫ്ലെയിമിലായിട്ട് വെക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തള വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. നമ്മുടെ കറി അടിപൊളിയായിട്ടുള്ള കറി റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കൂട്ടിയൊക്കെ ചോറിനാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തൈര് ഒഴിച്ചതിന് ശേഷം നന്നായി തിളയ്ക്കാനായി നിൽക്കരുത്, കറി പിരിഞ്ഞു പോകും കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒരു 2-3 മിനിറ്റ് കൊണ്ട് മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കറിയാണ്. ഒപ്പം തന്നെ ഒരു പപ്പടം മാത്രം മതി കഴിക്കാനായിട്ട്. അടുത്തതായിട്ട് ഒരു വഴുതനങ്ങക്കറിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു വഴുതനങ്ങക്കറിയാണ്. ഇതിനാവശ്യമായിട്ട് 2 വഴുതനങ്ങ ഇടത്തരം വലുപ്പത്തിൽ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര സ്പൂണോളം കടുക്, കാൽ സ്പൂണോളം ഉലുവ. അത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. അതിനൊപ്പം തന്നെ കറിവേപ്പില അതും കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ എല്ലാം അതും കൂടെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും വഴുതനങ്ങ ഒന്ന് സോഫ്റ്റായി കിട്ടും. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്തിട്ട് ഒന്ന് കരിയാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് പുളി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ, നന്നായി ഉടഞ്ഞ് കിട്ടണം. ഒരു സ്പൂണോളം കായത്തിൻ്റെ പൊടിയിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒഴിവാക്കാനാവാത്ത ഒരു കുഞ്ഞ് കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഇനിയിപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും, വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അത് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക, എല്ലാം കൂടി ഒന്ന് ഉടച്ചെടുക്കുക. വഴുതനങ്ങ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് കേട്ടോ ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. അടിപൊളിയാണ്. ചൂടുള്ള ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഒരു ഉരുളക്കിഴങ്ങും സവാളയും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. ഇതുപോലെ ഞാനൊരു മുന്നേ ഒരു കറി ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള മതി. അത് കൊത്തി എരിഞ്ഞിട്ട് അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം അത് ഇട്ട് കൊടുത്ത് കാൽ ഭാഗം നമുക്ക് മാറ്റി വെക്കുക കേട്ടോ. ഇത് വേവാൻ ആവശ്യമായിട്ട് അതിൻ്റെ മേലെ കണ്ട് വെള്ളം വെക്കുക.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വിസിൽ വന്നാൽ മതി, നന്നായി വെന്ത് കിട്ടും. അപ്പോൾ പാനിലേക്ക് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാള അല്ലേ, സവാള അതേ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അര സ്പൂണോളം മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂണോളം ഗരം മസാല പൊടി അതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം മസാലകളെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് സവാളയുടെ കൂട്ട് അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയിലം കൂടെ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുക. മുട്ട പുഴുങ്ങി ഇതുപോലെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞക്കരു ഇതിലേക്ക് കറിയിലേക്ക് സ്പ്രെഡ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ കറി. ചോറ്, ചപ്പാത്തി എന്തിൻ്റെ കൂടെ, പത്തിരി എന്തിൻ്റെ കൂടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്തത് നമ്മൾ ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ് ഒക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പും കൂടുതൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ 1/4 കിലോ ചെമ്മീനാണ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ട് 2 വലിയ സവാള നീളത്തിൽ വളരെ കനം കുറച്ച് അരിയുക. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഈ ചെമ്മീനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാൽ ഭാഗത്തോളം നമുക്ക് മാറ്റി വെക്കുക. കണ്ട, ഇത്രയും മതി, ഇത്രയും മാറ്റി വെക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു 2 തക്കാളി, നന്നായി പഴുത്ത തക്കാളി അതും കൂടെ ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുക്കാൽ സ്പൂണോളം മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി, കാൽ സ്പൂണോളം കുരുമുളക് പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 3 വെളുത്തുള്ളിയുടെ അല്ലി അതും കൂടെ ചതച്ചിട്ട് ഇത് ചെമ്മീനിലെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മാറ്റി വെക്കുക. ഒരു പാനിലേക്ക് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ സവാള മാറ്റി വെച്ചിട്ടില്ല, അതൊന്ന് ഇങ്ങനെ ഉതിർത്തിട്ട് കൊടുക്കുക കേട്ടോ. സവാള ഒന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വരട്ടെ. ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ എല്ലാം കൂടെ ഈ സമയത്തിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ കൂട്ടിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം, അത് വിട്ടുപോയി. അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിൽ നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെമ്മീനിൽ നിന്ന് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ അത് തുറന്ന് വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ നമുക്ക് ചിക്കനും ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് സവാള ആദ്യം ഇതുപോലെ വാട്ടി ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള നമ്മൾ ശരിക്ക് സവാളയും തക്കാളിയും മസാലയും ഒക്കെ മൂപ്പിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കണം, അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഒട്ടും സമയമില്ലാത്ത സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ കുറേ കമൻറ്റായി പറയണു, അധികം കഷ്ണങ്ങളൊന്നും ഇടാതെ, സാമ്പാറിൻ്റെ അധികം കഷ്ണങ്ങളൊന്നും ഇടാതെ ഈസി ആയിട്ട് തേങ്ങയൊന്നും ചേർക്കാതെ വറുത്തരച്ച് അതേ ടേസ്റ്റിൽ കിട്ടുന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പിടിച്ചോ. അപ്പോൾ ഒരു കപ്പ് പരിപ്പാണ് എടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ തുവരപ്പരിപ്പ് അത് നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 സവാള, പിന്നെ കുറച്ച് മല്ലിയില. ഈ സമയത്ത് എന്തായാലും മല്ലിയില ഇതിൽ ചേർത്ത് കൊടുത്താൽ നമ്മൾ സാമ്പാർ സദ്യയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള സാമ്പാറായി മാറും കേട്ടോ. അപ്പോൾ അതേ സവാള ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേവാനായിട്ട് 2.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് വേവട്ടെ കേട്ടോ. ഒരു 2-3 വിസിലടിക്കട്ടെ. പരിപ്പ് നന്നായി വെന്ത് കിട്ടണം. പിന്നെ ഒരു പാൻ വെച്ചിട്ട് 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒപ്പം തന്നെ കടുക്, ഉലുവ, മുളക്, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ ഞാൻ നേരത്തെ കാണിച്ചു. മുരിങ്ങക്കായ ആദ്യം ഇട്ട് കൊടുക്കുക, ഒരു മുരിങ്ങക്കായ മതി. പിന്നെ വെണ്ടക്കായ ഒരു 5-6 വെണ്ടക്കായ അതും കൂടെ ഇട്ട് കൊടുക്കുക. തക്കാളി മാറ്റി വയ്ക്കുക കേട്ടോ. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. 2.5 ടേബിൾ സ്പൂണോളം നമ്മുടെ സാമ്പാർ പൊടി, ഏത് സാമ്പാർ പൊടിയാണ് നിങ്ങൾക്ക് ഇഷ്ടം അതെടുക്കുക. നമ്മൾ ഈ സാമ്പാർ പൊടി ചേർക്കുന്ന സമയത്ത് ഒരു മഞ്ഞ നിറമായിരിക്കും. അതൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ ഈ പൊടികളെല്ലാം. അപ്പോഴാണ് നമ്മുടെ സാമ്പാർ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റായിട്ട് മാറുള്ളൂ, വറുത്തരച്ച അതേ ടേസ്റ്റായിട്ട് മാറുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് നന്നായി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഈ സമയത്ത് നന്നായി മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പരിപ്പും സവാളയുടെ കൂട്ടിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള കായം പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുഞ്ഞു കഷ്ണം ശർക്കര, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയില്ലേ അത് അവസാനമായി ചേർത്ത് കൊടുക്കുക. നല്ല കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. മസാല നന്നായി മൂപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ സാമ്പാർ വറുത്തരച്ച അതേ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നിങ്ങൾ കഷ്ണങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിച്ച് ടെൻഷൻ ആവണ്ട, ഇതുപോലെ സാമ്പാർ വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി സമയമില്ല എന്ന് പറഞ്ഞ് മീൻകറി മാറ്റി വെക്കേണ്ട, അത്രയും ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മീൻകറിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിലിപ്പോൾ തേങ്ങയോ എണ്ണയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ആ ടേസ്റ്റ് ആണെങ്കിൽ അത്യുഗ്രനാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ട് 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി അത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പഴുത്ത തക്കാളി, 2 ചുള ചുവന്നുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് അതും കൂടെ ചെറുതാക്കി അരിഞ്ഞത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് കൈ വെച്ച് നന്നായി ഒന്ന് തിരുമ്മി എടുക്കണം കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ട് അതിലൊരു കപ്പ് വെള്ളത്തിൽ നന്നായി പിഴിഞ്ഞെടുക്കുക. ആ വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം, അര കപ്പും കൂടെ വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നന്നായി തിളപ്പിക്കാനായിട്ട് വെക്കുക. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. കറി നന്നായി തിളച്ച് വറ്റി വരുന്ന സമയത്ത് നമ്മുടെ മീനിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ചാളയാണ് എടുത്തേക്കുന്നത്. ഏത് മീനും ഇതുപോലെ വെച്ചെടുക്കുക കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം കുടപ്പുളി, വളരെ ചെറിയ കഷ്ണം കുടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മീൻ കറി റെഡിയാവും. ഒന്ന് നന്നായി തിളച്ച് വറ്റി വന്ന് കഴിഞ്ഞാൽ മതി. മീനൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കുക. സെറ്റാണ് നമ്മുടെ കറി, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയോ അതുപോലെ തന്നെ കപ്പ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എവിടെയെങ്കിലും പോയി വന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് പറയണത് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് 4 നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തേക്കണത്, 2 പച്ചമുളക്, എരിവ് കൂടുതലാണെങ്കിൽ ഒരു പച്ചമുളക് മാത്രം എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് 1/2 സ്പൂൺ ഉപ്പ്, 1/4 സ്പൂണോളം മാത്രം പഞ്ചസാര അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വിനാഗിരി ഇല്ലേ, വിനാഗിരി 1 സ്പൂൺ വിനാഗിരി അതും കൂടെ ഈ തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇനിയിപ്പോൾ അത് ഒരു പാൻ വെച്ചിട്ട് 1 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ 1/2 സ്പൂൺ കടുക്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതും കൂടെ ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായി തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ, ഒരു കനപ്പുണ്ടാവും. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക, നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുക. 2 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായി തിളച്ച് തക്കാളിയിൽ നിന്ന് വെള്ളം ഊരി വരുന്നതായിട്ട് കാണാൻ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ മൂടിയെല്ലാം തുറന്ന് നന്നായി ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. വളരെ ചെറുതാക്കി അരിഞ്ഞ് വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ വേഗം ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇതുപോലെ ഉടച്ചെടുത്ത് കഴിഞ്ഞാലായിട്ട് ഒരു 2-3 മിനിറ്റ് വരുമ്പോഴേക്കും നമ്മുടെ എണ്ണയൊക്കെ നന്നായി ഒന്ന് തെളിഞ്ഞ് വരുന്നതായിട്ട് കാണാം. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള തക്കാളിക്കറി, തക്കാളി ചട്നി റെഡിയാണ്. ഇത് കൂട്ടി ചോറുണ്ണാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എവിടെയെങ്കിലും പോയി വന്ന സമയമില്ല, കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. കേട്ടോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. വളരെ കുറച്ച് സാധനങ്ങൾ മതി, എന്നാലും അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ നിങ്ങളൊന്ന് രുചിച്ചറിയാൻ തന്നെ വേണം. അത്രയും ടേസ്റ്റുള്ള ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് 1/2 കപ്പ് പരിപ്പാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു ചെറിയ തക്കാളി, അത് നന്നായി പഴുത്ത തക്കാളി, അതും കൂടെ മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് പരിപ്പാണെങ്കിൽ 1.5 കപ്പ് വെള്ളം അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു കറക്റ്റ് ഒരു വിസിൽ വന്നാൽ മതി, കൂടുതലായിട്ട് വെന്ത് കിട്ടരുത് കേട്ടോ. കറക്റ്റ് ഒരു വിസിൽ വന്നത് ഓഫ് ചെയ്യുക. മറ്റൊരു പാൻ വെച്ച് ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ പകുതി സവാള, ഒരു ചെറിയ സവാളയുടെ പകുതി ഭാഗം, പിന്നെ 3-4 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ബ്രൗൺ കളറാവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ, കരിയരുത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് എരിവിന് ആവശ്യമായിട്ട് കുത്തുമുളക്, ചതച്ച മുളകില്ല അതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പില്ലേ കണ്ട, അതാണ് പറയുന്നത്, ഒരു വിസിൽ വന്നാൽ മതി. അധികം വെന്ത് കിട്ടിയാലായിട്ട് പരിപ്പ് ഇങ്ങനെ കറി കട്ടയായി പോകും കേട്ടോ. അപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതേ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തള വന്നു കഴിഞ്ഞാൽ നമ്മളെ കറി അടിപൊളിയായിട്ടുള്ള കറി റെഡിയാണ് കേട്ടോ. ഇത് ഒരിക്കലെങ്കിലും നിങ്ങളിതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയുക വേണം, അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന കറിയാണ്. ഇവർ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിയ ഒരു സൈഡ് ഡിഷ് ഒന്നും ഇല്ല, അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാക്കി അതിനൊരു സൈഡ് ഡിഷ് ഒന്നും ഇല്ല എങ്കിൽ സൈഡായിട്ടൊന്ന് വിളമ്പാനായിട്ട് ഒരു കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സവാള തന്നെ നന്നായി കൊത്തി അരിഞ്ഞത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില വളരെ ചെറുതാക്കി അരിഞ്ഞ് മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ നന്നായി വേവിച്ച് ഉടച്ച് നമ്മളെ ഈ സവാളയുടെ കൂട്ടിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല പുളിയുള്ള തൈര്, നല്ല കട്ടി തൈര് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ കഷ്ണങ്ങളും എല്ലാതും കൂടെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, ചൂടാക്കുക. നന്നായി ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതായത് വെളിച്ചെണ്ണ വേണ്ട, മറ്റേതെങ്കിലും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. കരിഞ്ഞു കഴിഞ്ഞാലായിട്ട് ഈ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ മുളക് പൊടിയുടെ കൂട്ടത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക, തൈരിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ കറിക്കൊപ്പമോ സാമ്പാറിനൊപ്പമോ അല്ലെങ്കിൽ ഏത് പച്ചക്കറികൾക്കൊപ്പമോ ഇപ്പോൾ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ ദോശയിലേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറി കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ഇതുപോലെ കമൻറ്റ് ഉണ്ടായിരിക്കും. ദോശയ്ക്കും ഒപ്പം കൂട്ടാവുന്ന ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വേഗത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ 3 തക്കാളി, ഒരു പകുതി സവാള, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നന്നായി ഒന്ന് അരച്ചെടുക്കുക. മറ്റൊരു പാൻ വെച്ചിട്ട് ഇതേ കടുക് പൊട്ടിക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അര സ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് സാമ്പാർ പൊടി ഇട്ടാൽ ഇത്രയും മതി സാമ്പാർ പൊടി, അതും കൂടെ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ കൂട്ടില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടെ വെള്ളം മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇത്രയും ലൂസായിരിക്കണം. നല്ല കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ച് കഴിക്കാനായിട്ട് പറ്റില്ല. കുറച്ച് വെള്ളം പോലെ ആയിക്കോട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം 2 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ് ഈ കറിക്ക് ഉണ്ടാവുക. ഇനിയിപ്പോൾ സാമ്പാർ പൊടി ഇല്ല എങ്കിൽ കുറച്ച് കായമില്ല, കായത്തിൻ്റെ പൊടി ചേർത്താലായിട്ട് മതി. അപ്പോഴും ഇതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈസി ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങൾക്ക് ഒട്ടും സമയമില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന കറികളാണ് കാണിച്ചത്. എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.